ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യയുടെ സൈനിക ശക്തി വ്യക്തമാക്കിയെന്ന് രാഷ്ട്രപതി ദ്രൗപതി മുർമു. ഭീകരവാദത്തിന് ഇന്ത്യ ഉചിതമായ മറുപടി നൽകിയെന്നും രാഷ്ട്രപതി സ്വാതന്ത്ര്യദിന സന്ദേശത്തിൽ പറഞ്ഞു. ശുഭാംശു ശുക്ലയുടെ ബഹിരാകാശ യാത്ര യുവാക്കളെ വലിയ സ്വപ്നങ്ങൾ കാണാൻ പ്രേരിപ്പിച്ചു. വിഭജനത്തിന്റെ നാളുകൾ മറക്കരുതെന്നും ഭീമകരമായ ആക്രമണങ്ങളാണ് വിഭജനം കാരണമുണ്ടായതെന്നും രാഷ്ട്രപതി പറഞ്ഞു. രാജ്യത്തിന്റെ വികസന നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞായിരുന്നു സ്വാതന്ത്ര്യദിന സന്ദേശം.
प्यारे देशवासियों, इस वर्ष हमें आतंकवाद का दंश झेलना पड़ा। कश्मीर घूमने गए निर्दोष नागरिकों की हत्या कायरतापूर्ण और नितांत अमानवीय थी। इसका जवाब भारत ने फौलादी संकल्प के साथ निर्णायक तरीके से दिया। ऑपरेशन सिंदूर ने ये दिखा दिया कि जब राष्ट्र की सुरक्षा का प्रश्न सामने आता है तब हमारे सशस्त्र बल किसी भी स्थिति का सामना करने के लिए पूरी तरह सक्षम सिद्ध होते हैं। रणनीतिक स्पष्टता और तकनीकी दक्षता के साथ हमारी सेना ने सीमा पार के आतंकवादी ठिकानों को नष्ट कर दिया। मेरा विश्वास है कि ऑपरेशन सिंदूर आतंकवाद के विरुद्ध मानवता की लड़ाई में एक मिसाल के तौर पर इतिहास में दर्ज होगा। हमें देश के विभाजन से हुई पीड़ा को कदापि नहीं भूलना चाहिए। आज हमने विभाजन विभीषिका स्मृति दिवस मनाया। विभाजन के कारण भयावह हिंसा देखी गई और लाखों लोग विस्थापित होने के लिए मजबूर किए गए।
പി ആർ അരവിന്ദുണ്ട് വിവരങ്ങൾ നൽകാനായി. അരവിന്ദ്, ഭീകരവാദത്തിനെതിരെ ശക്തമായ ചെറുത്തുനിൽപ്പ് ഇന്ത്യ നടത്തി. ഒപ്പം തന്നെ ശുഭാംശുവിന്റെ ബഹിരാകാശ യാത്ര യുവാക്കൾക്ക് സ്വപ്നം കാണാൻ പ്രേരിപ്പിച്ചു എന്നതടക്കമുള്ള സമസ്ത മേഖലകളിലെയും കാര്യം രാഷ്ട്രപതി തന്റെ പ്രസംഗത്തിൽ പറഞ്ഞു. എന്താണ് കൂടുതൽ വിവരങ്ങൾ?
ഈ സ്വാതന്ത്ര്യദിനം എഴുപത്തി ഒൻപതാമത് സ്വാതന്ത്ര്യ ദിനത്തിന് തൊട്ടു മുമ്പാണ് ഇപ്പോൾ രാഷ്ട്രപതിയുടെ ഒരു സന്ദേശം വന്നിരിക്കുന്നത്. പ്രധാനമായും പഹൽഗാം അടക്കമുള്ള വിഷയങ്ങൾ ആ രാഷ്ട്രപതി സ്വാതന്ത്ര്യദിന സന്ദേശത്തിൽ വ്യക്തമാക്കിയിരുന്നു. കശ്മീരിൽ ഇത്തരത്തിൽ നിരപരാധികളെ ഭീകരർ വധിച്ചുവെന്നും ഭീകരവാദത്തിന് ഇന്ത്യ ഉചിതമായ മറുപടി നൽകി. അത് ഓപ്പറേഷൻ സിന്ദൂറിലൂടെയാണ്. അതിർത്തി കടന്നു തന്നെ ഭീകരവാദത്തിനെതിരായ ശക്തമായ മറുപടി ഇന്ത്യക്ക് നൽകുവാൻ സാധിച്ചു എന്ന് തന്നെ രാഷ്ട്രപതി ദ്രൗപതി മുർമു വ്യക്തമാക്കുകയാണ്. ഭീകരവാദ വിരുദ്ധ നീക്കത്തിൽ നിർണായക നീക്കമാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്നും ദ്രൗപതി മുർമു പറയുന്നു പറഞ്ഞു വെക്കുന്നു. ഇന്ത്യ ആക്രമണം ആഗ്രഹിക്കുന്നില്ല, എന്നാൽ ജനങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടി ഏതറ്റം വരെ പോകുമെന്ന സന്ദേശമാണ് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ നൽകിയതെന്ന് ഇപ്പോൾ രാഷ്ട്രപതി ചൂണ്ടിക്കാണിക്കുന്നു. ഇതുകൂടാതെ തന്നെ രാജ്യം കൈവരിച്ച നേട്ടങ്ങളടക്കം രാഷ്ട്രപതി ചൂണ്ടിക്കാണിക്കുന്നു. അതുകൂടാതെ തന്നെ വിഭജനത്തിന്റെ നാളുകളെ മറക്കരുതെന്നൊരു സന്ദേശം കൂടി രാഷ്ട്രപതി ഇപ്പോൾ ഈ സന്ദേശത്തിലൂടെ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഭീകരമായ ആക്രമണങ്ങളാണ് ഈ വിഭജനം കാരണം ഉണ്ടായെന്നും നിരവധി പേർ നാടുകൾ വിട്ട് പോകേണ്ട ഒരു സാഹചര്യം വിഭജനം കാരണം ഉണ്ടായെന്നും രാഷ്ട്രപതി തന്റെ സന്ദേശത്തിൽ വ്യക്തമാക്കി. അതുപോലെ തന്നെ രാജ്യത്തിന്റെ വികസന നേട്ടങ്ങളടക്കം രാഷ്ട്രപതി ഈ സ്വാതന്ത്ര്യദിന സന്ദേശത്തിൽ ചൂണ്ടിക്കാണിക്കുന്നു. ശുഭാംശു ശുക്ലയുടെ ബഹിരാകാശ യാത്ര, അതുപോലെ തന്നെ രാജ്യം കഴിഞ്ഞ വർഷങ്ങളിൽ കൈവരിച്ച നേട്ടങ്ങൾ, ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ മികച്ച രീതിയിൽ മുന്നേറുന്നു തുടങ്ങിയ കാര്യങ്ങളും രാഷ്ട്രപതി സന്ദേശത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്.